ഗാസയിൽ ഇസ്രായേലി സേനയുടെ അതിരൂക്ഷമായ ആക്രമണം നിരവധി ഹമാസ് ഭീകരന്മാരെ വധിച്ചതായുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. രണ്ടായിരത്തി പതിനാലിൽ ഗാസയിൽ I D എഫിന്റെ ലെഫ്റ്റനന്റായിരുന്ന ഹാദർ ഗോൾഡിന്റെ വധത്തിലെ പ്രധാനപ്പെട്ട ഹമാസ് ഭീകരനെ കഴിഞ്ഞ ദിവസങ്ങളിൽ വധിച്ചു എന്നുള്ള നിർണായകമായ വിവരമാണ് പുറത്തു വരുന്നത്. നീണ്ട പതിനൊന്ന് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ ഹാദർ ഗോൾഡിൻ എന്ന ലെഫ്റ്റനന്റ് കേണലിന്റെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനപ്പെട്ട ഹമാസ് ഭീകരനെ ഇസ്രായേലി സേന വധിച്ചിരിക്കുന്നു. ഈ മേഖലയിലെ ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവ് മർവാൻ അൽ ഹംസിനെയാണ് കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേന വധിച്ചത്. ഗാസയിലുടനീളമുണ്ടായ വലിയ സ്ഫോടനത്തിലാണ്, വമ്പൻ സ്ഫോടനത്തിലാണ് ഈ ഈ കൊടും ഭീകരനെ വധിച്ചത് എന്ന് ഇസ്രായേലി സേന തന്നെ വ്യക്തമാക്കുന്നു. ഗാസയിലെ ഫീൽഡ് ഹോസ്പിറ്റലിന്റെ പ്രധാനപ്പെട്ട തലവനായിരുന്നു മർവാൻ. അതുപോലെ തന്നെ അന്ന് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഇസ്രായേലി സേനയ്ക്ക് നേരെ ഏറ്റവും അധികം ആക്രമണങ്ങൾ നടത്തു നടത്തിയ കൊടും ഭീകരനായിരുന്നു മർവാൻ. ഈ മർവാനെയാണ് ഇപ്പോൾ ഇസ്രായേലി സേന വധിച്ചതായുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയുടെ റഫയ്ക്ക് സമീപമുള്ള മേഖലകളിൽ വലിയ റെയ്ഡുകൾ ഇസ്രായേലി സേന നടത്തിയിരുന്നു. ആ റെയ്ഡുകളിൽ ഒരു വലിയ ഭൂഗ ആ റെയ്ഡുകളിൽ വലിയൊരു ഭൂഗർഭ തുരങ്കം ഇസ്രായേലി സേന കണ്ടെത്തി. ഏഴ് കിലോമീറ്റർ നീളം, ഇരുപത്തഞ്ച് മീറ്റർ താഴ്ചയുള്ളത്, എൺപത് മുറികളുള്ള ഒരു പടുകൂറ്റൻ ഭൂഗർഭ ബങ്കറാണ് ഇസ്രായേലി സേന കണ്ടെത്തിയത്. ഹാദർ ഗോൾഡിങ്സിന്റെ മൃതശരീരങ്ങൾ കഴിഞ്ഞ പത്ത് പതിനൊന്ന് വർഷക്കാലം സൂക്ഷിച്ചിരുന്നത് ഈ ബങ്കറിലായിരുന്നു എന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നു. രണ്ടു മാസം മുമ്പാണ് ഹാദർ ഗോൾഡിൻസിന്റെ മൃതശരീരങ്ങളുടെ അവശിഷ്ടങ്ങൾ ഇസ്രായേലി സേനയ്ക്ക് ഹമാസിന്റെ ഭീകരന്മാർ കൈമാറിയത്. ഇത്രയും കാലം ഈ പടുകൂറ്റൻ ബങ്കറിലായിരുന്നു ഇവ സൂക്ഷിച്ചിരുന്നത്. ഈ ബങ്കർ പ്രധാനമായും ഹമാസ് ആയുധങ്ങൾ സൂക്ഷിക്കുന്നതിനും ആയുധങ്ങൾ സൂക്ഷിച്ചിരിക്കുന്നതിനും അതുപോലെ തന്നെ ഹമാസ് ഭീകരന്മാരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ സൂക്ഷിക്കുന്നതിനുമായി പ്രയോജനപ്പെടുത്തിയിരുന്നതാണ്. എൺപത് മുറികളുണ്ടായിരുന്നു. ഈ മുറികളുടെ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ I D F എക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പടുകൂറ്റൻ ബങ്കർ തന്നെയാണ്. ഏഴ് കിലോമീറ്റർ വിസ്ത നീളമുള്ള ഇരുപത്തഞ്ച് മീറ്റർ ആഴമുള്ള ഒരു പടുകൂറ്റൻ ബങ്കർ, എൺപത് മുറികളുണ്ട്. ഈ ഈ ബങ്കറിനുള്ളിലാണ് പ്രധാനപ്പെട്ട ഹമാസിന്റെ നേതാക്കന്മാർ ഏറെക്കാലം താമസിച്ചിരുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇസ്രായേലി സേനയ്ക്കെതിരെ അവർ യുദ്ധം ചെയ്യാനുള്ള നിയന്ത്രണം നടത്തിയിരുന്നത്. ഇവിടെ നിന്നുകൊണ്ടാണ് ഇസ്രായേലി സേനയ്ക്കെതിരെ ആക്രമണങ്ങൾ പ്രധാനമായും തയ്യാറാക്കിയിരുന്നത് എന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയിട്ടുണ്ട്. ഈ ബങ്കറിൽ കുറച്ചു കാലം മുമ്പ് തന്നെ ഈ ബങ്കർ ഹമാസ് ഭീകരന്മാർ ഒഴിഞ്ഞു. ഇവിടെയുള്ള ആയുധങ്ങളുടെ വലിയൊരു ഭാഗം അവർ മറ്റേതൊക്കെയോ പ്രദേശത്തേക്ക് കൊണ്ടുപോയി എന്ന് ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നു. അതിനുശേഷമാണ് ഈ ബങ്കർ ഇസ്രായേലി സേന കണ്ടെത്തിയത്. ഈ ബങ്കറിലായിരുന്നു ഹാദർ ഗോൾഡിൻസിന്റെ മൃതശരീരങ്ങൾ പതിനൊന്ന് വർഷക്കാലം സൂക്ഷിച്ചിരുന്നത് എന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ഗാസയിലെ ഈ പ്രധാനപ്പെട്ട ബങ്കർ അടക്കം തച്ച് തകർക്കുകയാണ് ഇസ്രായേലി സേന. ഇസ്രായേലിന്റെ കോമ്പാക്ട് എഞ്ചിനീയർമാർ വലിയ സ്ഫോടക വസ്തുക്കൾ ഈ ബങ്കറുകൾക്കുള്ളിൽ നിറച്ച ശേഷം സ്ഫോടനം നടത്തുകയാണ്. അങ്ങനെ ആ പരിസരത്തുള്ള എല്ലാ എല്ലാ ഭൂഗർഭ ബങ്കറുകളെയും തകർക്കുക എന്നൊരു വലിയ ലക്ഷ്യത്തിലേക്കാണ് ഇസ്രായേൽ സേന മുന്നോട്ട് പോകുന്നത്. ഒക്ടോബർ മാസത്തിലെ മാസത്തിൽ നിലവിൽ വന്ന വെടിനിർത്തൽ കരാർ ഇപ്പോൾ ഏറെക്കുറെ ഇല്ലാതായിരിക്കുന്നു. ഗാസയിലെ ഹമാസിനെതിരെ രൂക്ഷമായ വ്യോമാക്രമണങ്ങളും രൂക്ഷമായ കരയാക്രമണങ്ങളും ഇസ്രായേലി സേന നിരന്തരമായി നടത്തുകയാണ്. ഹമാസ് എന്ന ഭീകര സംഘടനയെ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കുക, ഗാസയിൽ നിന്ന് ഹമാസിനെ എന്നേക്കുമായി ഇല്ലാതാക്കുക, ഇതാണ് ഇസ്രായേൽ സേനയുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ലക്ഷ്യം. ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ ബങ്കറുകളിൽ, ചെറിയ ചെറിയ ബങ്കറുകളിലോ ബങ്കറുകളുടെ പരിസരങ്ങളിലോ ഒളിച്ചിരിക്കുന്നുണ്ടാകാമെന്നാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള വലിയ റെയ്ഡുകളും ആക്രമണങ്ങളും ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബങ്കറുകൾക്കുള്ളിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ കടത്തിവിടുക, പിന്നാലെ ബങ്കറുകളിൽ സ്ഫോടനമുണ്ടാക്കുക, അങ്ങനെ ബങ്കറുകൾക്കുള്ളിലുള്ള മുഴുവൻ ഹമാസ് ഭീകരന്മാരുടെയും ജീവനെടുക്കുക, ഇതാണ് ഇസ്രായേൽ സേനയുടെ പിന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും അനുദിനം ആക്രമണങ്ങൾ രൂക്ഷമാക്കുകയാണ് ഇസ്രായേൽ സേന. ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ ഒരിക്കൽ കൂടി ഉണ്ടാവുകയാണ്. ഗാസയിലെ ഹമാസിന്റെ അവസാന ഭീകരനെയും കൊന്നുതള്ളാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സേന. അതിനിടയിലാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ബങ്കർ ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നത്. ഏഴ് കിലോമീറ്റർ നീളവും ഇരുപത്തഞ്ച് മീറ്റർ ആഴവുമുള്ള ഒരു വലിയ ബങ്കർ, എൺപത് മുറികളുള്ള ഒരു ബങ്കർ. ആ ബങ്കറിനുള്ളിലുള്ള ആയുധങ്ങൾ ഏറെക്കുറെ നിഷ്പ്രഭമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ബങ്കറിനെ തുടർന്ന് ഈ ബങ്കറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖാൻ യൂനിസിനും റഫയ്ക്കും സമീപമുള്ള നിരവധി പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ പടയൊരുക്കം നീങ്ങുകയാണ്. ഇസ്രായേലി സേനയുടെ കാലാൾപ്പട നീങ്ങുകയാണ്. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ കരസൈന്യം ഗാസയ്ക്കുള്ളിലേക്ക് കടന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണ് ഇപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഹമാസിന്റെ ഇസ്രായേൽ കൂട്ടക്കൊലയിൽ പങ്കെടുത്ത നിരവധി ഭീകരന്മാരെയാണ് കഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിലെ ആക്രമണങ്ങളിൽ ഇസ്രായേൽ സേന വധിച്ചത്. ഓരോ ഭീകരനെയും പിന്തുടർന്നുകൊണ്ട് വധിക്കുകയും കൊല്ല കൊലപ്പെടുത്തിയ ഭീകരന്മാരുടെ കൃത്യമായ വിവരങ്ങൾ സൈറ്റുകളിലൂടെ അപ്ലോഡ് ചെയ്യുകയും ചെയ്യുകയാണ് ഇസ്രായേൽ സേന ചെയ്തിരിക്കുന്നത്. ഇവിടെ മർവാന്റെ കൊല മർവാന്റെ വധത്തിന് പിന്നാലെ തന്നെ യെല്ലോ ലൈൻ ക്രോസ് ചെയ്ത മൂന്നോളം ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്നുകൂടി ഇസ്രായേലി സേന എക്സിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ മണിക്കൂറുകളിലാണ് ഈ ആക്രമണം ഉണ്ടായത്.
യെല്ലോ ലൈൻ കടന്നുകൊണ്ട് ഇസ്രായേലി സേനയുടെ ക്യാമ്പുകൾക്ക് നേരെ ആക്രമണത്തിന് തയ്യാറെടുത്ത് വന്ന മൂന്ന് ഹമാസ് ഭീകരന്മാരെയാണ് ഇസ്രായേലി സേന ഡ്രോൺ ആക്രമണത്തിലൂടെ വധിച്ചിരിക്കുന്നത്. ഗാസയിൽ ഹമാസിന്റെ തലയ്ക്ക് മുകളിലൂടെ അവർക്ക് അവരുടെ കണ്ണിൽപ്പെടാതെ പായുകയാണ് ഇസ്രായേലിന്റെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള ഡ്രോണുകൾ. ആ ഡ്രോണുകൾ കൃത്യമായ നിരീക്ഷണ സംവിധാനമാണ് ഗാസയിലുടനീളം ഉറപ്പാക്കുന്നത്. ഏതെങ്കിലും കെട്ടിടങ്ങളുടെ ഉള്ളിൽ നിന്നോ ഏതെങ്കിലും മറവുകളിൽ നിന്നോ ഏതെങ്കിലും ബങ്കറുകളിൽ നിന്നോ ഹമാസിന്റെ ഭീകരന്മാർ പുറത്തേക്ക് വരികയാണെങ്കിൽ അതേ നിമിഷം തന്നെ ഈ ഡ്രോണുകൾ ആക്രമിക്കും. ഡ്രോണുകളുടെ ആക്രമണത്തിൽ നിരവധി ഹമാസ് ഭീകരന്മാരാണ് കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങൾക്കിടയിൽ കൊല്ലപ്പെട്ടത്. അതിന് സമാനമായ ഒരു ആക്രമണമാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ നടന്നത്. ഇസ്രായേലി സേന തമ്പടിച്ചിരിക്കുന്ന പ്രദേശത്തേക്ക് യെല്ലോ ലൈൻ ക്രോസ് ചെയ്തുകൊണ്ട് എത്താൻ ശ്രമിച്ച മൂന്ന് ഹമാസ് ഭീകരന്മാർക്ക് നേരെ ഇസ്രായേലിന്റെ ഡ്രോൺ ആക്രമണം ഉണ്ടാകുന്നു. ഇസ്രായേൽ ആക്രമണത്തിൽ അവർ കൊല്ലപ്പെട്ടു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വിവരങ്ങളാണിപ്പോൾ പുറത്തു വരുന്നത്. ഹമാസിന്റെ അവശേഷിക്കുന്ന ഭീകരന്മാർ ബങ്കറുകളിൽ, ചെറിയ ചെറിയ ബങ്കറുകളിലോ ബങ്കറുകളുടെ പരിസരങ്ങളിലോ ഒളിച്ചിരിക്കുന്നുണ്ടാകാമെന്നാണ് ഇസ്രായേൽ സേനയുടെ കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് ബങ്കറുകൾ കേന്ദ്രീകരിച്ചുള്ള വലിയ റെയ്ഡുകളും ആക്രമണങ്ങളും ഇപ്പോൾ ഇസ്രായേൽ സേന നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബങ്കറുകൾക്കുള്ളിലേക്ക് വൻ സ്ഫോടക വസ്തുക്കൾ കടത്തിവിടുക, പിന്നാലെ ബങ്കറുകളിൽ സ്ഫോടനമുണ്ടാക്കുക, അങ്ങനെ ബങ്കറുകൾക്കുള്ളിലുള്ള മുഴുവൻ ഹമാസ് ഭീകരന്മാരുടെയും ജീവനെടുക്കുക. ഇതാണ് ഇസ്രായേൽ സേനയുടെ പിന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. എന്തായാലും അനുദിനം ആക്രമണങ്ങൾ രൂക്ഷമാക്കുകയാണ് ഇസ്രായേൽ സേന. ഗാസ സ്ട്രിപ്പിലുടനീളം ഇസ്രായേലിന്റെ വ്യോമാക്രമണങ്ങൾ ഒരിക്കൽ കൂടി ഉണ്ടാവുകയാണ്. ഗാസയിലെ ഹമാസിന്റെ അവസാന ഭീകരനെയും കൊന്നുതള്ളാനുള്ള വലിയ പരിശ്രമത്തിലാണ് ഇപ്പോൾ ഇസ്രായേൽ സേന. അതിനിടയിലാണ് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ബങ്കർ ഇസ്രായേലി സേന കണ്ടെത്തിയിരിക്കുന്നത്. ഏഴ് കിലോമീറ്റർ നീളവും ഇരുപത്തഞ്ച് മീറ്റർ ആഴവുമുള്ള ഒരു വലിയ ബങ്കർ, എൺപത് മുറികളുള്ള ഒരു ബങ്കർ. ആ ബങ്കറിനുള്ളിലുള്ള ആയുധങ്ങൾ ഏറെക്കുറെ നിഷ്പ്രഭമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഈ ബങ്കറിനെ തുടർന്ന് ഈ ബങ്കറിൽ നിന്ന് ലഭിച്ച വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഖാൻ യൂനിസിനും റഫയ്ക്കും സമീപമുള്ള നിരവധി പ്രദേശങ്ങളിലേക്ക് ഇപ്പോൾ ഇസ്രായേലി സേനയുടെ പടയൊരുക്കം നീങ്ങുകയാണ്. ഇസ്രായേലി സേനയുടെ കാലാൾപ്പട നീങ്ങുകയാണ്. വ്യോമാക്രമണത്തിന് പിന്നാലെ ഇസ്രായേലിന്റെ കരസൈന്യം ഗാസയ്ക്കുള്ളിലേക്ക് കടന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ വാർത്തകളാണിപ്പോൾ ഗാസയിൽ നിന്നും പുറത്തു വരുന്നത്.